അച്ഛൻ്റെ മരണത്തിന് കാരണമായ അനാർക്കലി ഇപ്പോൾ ജാമ്യത്തിലിറങ്ങി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ഗോവിന്ദ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് രാധികയുമായുള്ള കണക്ഷൻ എന്താണ് എന്ന് കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു ഗോവിന്ദ്. ഇതേ തുടർന്ന് രാധികയെ ചെന്ന് കാണുന്ന ഗോവിന്ദ് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് രാധിക ഒഴിഞ്ഞു മാറുന്നതിനുള്ള നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് രാധിക ഭയപ്പെടുകയും സത്യങ്ങളെല്ലാം ഗോവിന്ദ് അറിയുകയാണ് എങ്കിൽ പ്രശ്നങ്ങൾ വഷളാകും എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ തൻ്റെ തടിയൂരുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിയിരിക്കുകയാണ് രാധിക. പക്ഷേ രാധികയുടെ നീക്കങ്ങൾ തിരിച്ചടി ആവുകയാണ് രാധികയ്ക്ക്. നമ്മുടെ അനാർക്കലിയെ മനസ്സിലാക്കുന്ന നമ്മുടെ ഗീതു ഇതേ തുടർന്ന് അനാർക്കലിയുടെ കാര്യങ്ങൾ ഗോവിന്ദിനോട് പറയുന്നു. ഇതോടെ ഗോവിന്ദ് അനാർക്കലിയെ ചെന്ന് കാണുകയും തനിക്ക് സത്യങ്ങൾ അറിയണമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് തൻ്റെ അച്ഛൻ മരണപ്പെട്ടത് എന്ന് വ്യക്തമാക്കാൻ പറയുകയും ചെയ്തതിനെ തുടർന്ന് താനല്ല യഥാർത്ഥത്തിൽ കുറ്റക്കാരി എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ് അനാർക്കലി. അപ്രതീക്ഷിതമായ ഈ സംഭവം നമ്മുടെ ഗോവിന്ദിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സത്യങ്ങൾ കണ്ടെത്താൻ തീരുമാനം എടുത്തിരിക്കുകയാണ് ഗോവിന്ദ്. ഈ കാര്യം രാധികയെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.